mahalekshmi സീരിയലിൻ്റെ വരാനിരിക്കുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ mahalekshmiയും മാർക്കോയും അനന്തു കൂടി വന്ന് മേഘനെ ഒന്ന് വിരട്ടി പേടിപ്പിച്ചിട്ട് പോകുന്നുണ്ട്. എന്നാൽ അവിടെ സി സി ടി വി ഉള്ള കാര്യം ഇവരാലോചിച്ചിരുന്നില്ല. അതേസമയം അവരും അതൊന്നും ചെക്ക് ചെയ്തില്ല ആദ്യമേ. നമ്മുടെ മഞ്ജുവിനാണെങ്കിൽ മേഘൻ ഇങ്ങനെ പേടിച്ച് വിറച്ച് വന്ന് നിൽക്കുന്നതൊക്കെ കണ്ടിട്ട് ഉള്ളിൽ ഭയങ്കര സന്തോഷമാകുന്നുണ്ട്. മഞ്ജുവിൻ്റെ ഈ സന്തോഷം അവളുടെ മുഖത്ത് തന്നെ കാണാനുമുണ്ട്. അത് മേഘനും സീമന്തിനി അമ്മായിക്കും മാമനും ഒക്കെ മനസ്സിലാവുന്നുണ്ട്. സ്വന്തം ഭർത്താവിന് ഇങ്ങനെ ഒരു അപകടം ഉണ്ടായി കഴിയുമ്പോൾ ഭാര്യമാർ നിന്ന് ചിരിക്കുകയല്ല വേണ്ടുന്നത്, ഭർത്താവിനെ പരിചരിക്കുക വേണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് സീമന്തിനി അമ്മായി മഞ്ജുവിനോട് ഇച്ചിരി കടുപ്പിച്ച് പറയുന്നുണ്ട്. അതിന് ഞാൻ വല്ലതും ചെയ്തിട്ടാണോ മേഘേട്ടൻ ഇങ്ങനെ പറ്റിയത്? മേഘേട്ടൻ ചെയ്ത ക്രൂരതയുടെ ഫലം ഓരോ വഴിക്കുന്ന് കിട്ടുന്നു എന്ന് മാത്രം മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. കണ്ണേട്ടനും അനന്തുവേട്ടനും mahalekshmi ഏട്ടത്തിയൊക്കെ തിരിച്ചടി കൊടുക്കാൻ തുടങ്ങി. ഇനി എന്തായാലും ഇയാളുടെ ജീവൻ പോകാനുള്ള ദിവസം എണ്ണി തുടങ്ങിയെന്ന് തോന്നുന്നു. അതേ സന്തോഷം നമ്മുടെ മഞ്ജു സാഗറിനെ വിളിച്ചറിയിക്കുന്നുണ്ട്. ഇതുപോലെ മേഘനാഥൻ വഴിയരിവിൽ mahalekshmiയുടെ ആത്മാവിനെ കണ്ടു പേടിച്ച് വന്നെന്നും പറഞ്ഞുകൊണ്ട് ദാ ഇവിടെ വന്ന് കിടക്കുന്നുണ്ട്. പേടിച്ച് പനിയൊക്കെ ആയിട്ടുണ്ട്. ശരിക്കും mahalekshmi ഏട്ടത്തി മേഘനിട്ട് തിരിച്ച് പണി കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും എനിക്ക് ഒരുപാട് സന്തോഷമായി. എന്നോട് ചെയ്ത ക്രൂരതയ്ക്ക് അവരായിട്ടെങ്കിലും തിരിച്ചടി കൊടുക്കുന്നല്ലോ എന്നൊക്കെ പറയുന്ന സമയത്ത് സാഗർ പറയുന്നുണ്ട്, അത് നമ്മുടെ മാർക്കോയുടെയും mahalekshmi ഏട്ടത്തിയുടെയും കണ്ണേട്ടൻ്റെയും അനന്തുവിൻ്റെയൊക്കെ ഒരു പ്ലാനായിരുന്നു. അവരെന്താണ് mahalekshmiയോട് ചെയ്ത ക്രൂരത അതേ നാണയത്തിൽ തന്നെ തിരിച്ചടി കൊടുക്കുക എന്നതായിരുന്നു അവരുടെ പ്ലാൻ. ചിതയൊരുക്കി കത്തിച്ചു കഴിയുമ്പോഴത്തേക്കും എന്തായാലും mahalekshmiയുടെ ആത്മാവെന്ന് പറയുന്ന ശക്തി അവർക്കിട്ടൊരു പ്രതികാരം ചെയ്യുന്ന രൂപത്തിൽ കുറച്ച് ദിവസം അവരെ ഇട്ട് വട്ടം ചുറ്റിക്കാമെന്നാണ് കരുതിയിരിക്കുന്നത്. മാത്രമല്ല, നിങ്ങളുടെ വീട്ടിലും കമലേശ്വരം വീട്ടിലൊക്കെ വരുന്ന പോലീസുകാർ ശരിക്കുള്ള പോലീസല്ല, അതും മാർക്കോ അറേഞ്ച് ചെയ്ത ഡമ്മി പോലീസാണ്. അവരെ ഒന്ന് വരട്ടാൻ വേണ്ടിയിട്ട്. എന്തായാലും എൻ്റെ സാഗറെ, അവർക്ക് നല്ല ബുദ്ധിയുണ്ട്. അല്ലെങ്കിൽ ഒരിക്കലും മേഘനെ പോലെ ഒരുത്തന് ഇത്രയും ഭയമുണ്ടാക്കാൻ അവർക്കാകില്ല. അതേസമയം സാഗർ ചോദിക്കുന്നുണ്ട്, എന്നെ കോൾ ചെയ്യുന്നതൊക്കെ മേഘ ഇപ്പൊ കാണത്തില്ലേ? അയാൾ കണ്ടു കഴിഞ്ഞാൽ പ്രശ്നം ഉണ്ടാകത്തില്ലേ? അതിന് പ്രശ്നമൊന്നും ഉണ്ടാകത്തില്ല. ഞാൻ നമ്പർ മാറ്റി സേവ് ചെയ്തേക്കുന്നത് കൊണ്ട് തന്നെ എൻ്റെ കൂട്ടുകാരിയെ വിളിക്കുവാന്നേ പറയുള്ളൂ. അല്ലേലും അയാൾക്കറിയാം ഞാനിപ്പോൾ അയാളെ ഒഴിവാക്കുവാണെന്ന്. അതിൻ്റേതായിട്ടുള്ള പ്രശ്നമൊക്കെ അയാൾക്കുണ്ട്. അതാ മഞ്ജു ഞാനും പറഞ്ഞ്, ഇനി അയാളോടൊപ്പം ജീവിക്കാൻ നോക്കാതെ എല്ലാ സത്യങ്ങളും അമ്മയോടും സഹോദരനോടും കണ്ണേട്ടനോടൊക്കെ തുറന്നു പറഞ്ഞതിന് ശേഷം അയാളെ ഉപേക്ഷിച്ച് സ്വന്തം വീട്ടിൽ വന്ന് നിൽക്കുന്നതല്ലേ നല്ലത്. എന്നെ വിവാഹം കഴിക്കാൻ മഞ്ജുവിന് സമ്മതമാണോ അല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഇനിയും മഞ്ജു അയാളോടൊപ്പം ജീവിക്കുന്നത് മഞ്ജുവിൻ്റെ ഭാവിയെ നശിപ്പിക്കും എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നത് കേട്ടിട്ട് മഞ്ജു ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. അതാ സാഗറെ ഞാനും ആലോചിക്കുന്നത്, അധികം താമസിക്കാതെ തന്നെ ഇതിനെല്ലാം ഒരു തീരുമാനം ഉണ്ടാക്കണം. ആ ഡി എൻ എ ടെസ്റ്റിൻ്റെ റിസൾട്ടും കൂടി കിട്ടിക്കഴിഞ്ഞാൽ അത് വെച്ച് എല്ലാവരെയും അറിയിച്ചതിന് ശേഷം എനിക്ക് ഇയാളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറി പോകാമായിരുന്നു. അല്ലാതെ ഞാൻ അയാളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറിപ്പോയി കഴിഞ്ഞാൽ എല്ലാവരും എന്നെ കുറ്റക്കാരിയാക്കുള്ളൂ. ആ അവസ്ഥ ഉണ്ടാക്കാൻ പാടില്ല. അയാളുടെ കപടമുഖം മറ്റുള്ളവരുടെ മുമ്പിൽ തുറന്നു കാണിച്ചതിന് ശേഷം മാത്രമേ ഞാൻ അയാളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറൂ.
അതിന് മഞ്ജു വിഷമിക്കേണ്ട, എത്രയും പെട്ടെന്ന് ഞാൻ അതിനൊരു നടപടി ഉണ്ടാക്കി തരാമെന്നൊക്കെ പറഞ്ഞ് കോള് കട്ട് ചെയ്യുന്നു. അങ്ങനെ സാഗർ പറഞ്ഞ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ മഞ്ജു ഇരുന്ന് ആലോചിക്കുന്നുണ്ട്. സാഗർ പറഞ്ഞ ഒരു കാര്യം ശരിയാണ്, ഇനി ഇയാളോടൊപ്പം ജീവിക്കുന്നത് മണ്ടത്തരമാണ്. ഇപ്പം തന്നെ ഇയാളുടെ സ്വഭാവമൊക്കെ മാറി തുടങ്ങി. എന്നോടിപ്പോൾ അല്പ കലിയാണ് അയാളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിൽക്കാത്തതിന്. എന്തായാലും mahalekshmi ഏട്ടത്തി മരിച്ചിട്ടില്ലെന്നുള്ള കാര്യം എല്ലാവരും മനസ്സിലാക്കട്ടെ, അതിനുശേഷം ഞാനും ഇയാളെ വേണ്ടെന്നുള്ള തീരുമാനം എടുക്കാന്നൊക്കെ മഞ്ജു ഉറപ്പിച്ച് തീരുമാനിക്കുന്നു. അതേസമയം മേഘനാഥന്റെ ആ ഒരു കിളി പോയി കിടക്കുന്നുണ്ട്. mahalekshmiയുടെ ആത്മാവ് തന്നെ ശല്യം ചെയ്തു എന്നുള്ള കാര്യം മേഘൻ ഇങ്ങനെ പറയുന്നതിനനുസരിച്ച് പ്രതാപനും വാമദേവനൊന്നും അത് വിശ്വസിക്കുന്നില്ല. ഒടുവിൽ മേഘൻ തീരുമാനിക്കുന്നു, ഈ വീട്ടിലെ സി സി ടി വി ദൃശ്യങ്ങളിൽ മിക്കവാറും mahalekshmiയുടെ ആത്മാവ് പതിഞ്ഞിട്ടുണ്ടാകും, അങ്ങനെ അവരെ അത് കാണിച്ചു കൊടുത്ത് മനസ്സിലാക്കാം എന്നൊക്കെ തീരുമാനിക്കുന്ന അതേ സമയത്ത് മനസ്സിൽ വിചാരിക്കുന്നു, അല്ലേലും ആത്മാക്കളൊന്നും സി സി ടി വി ദൃശ്യങ്ങളിൽ വ്യക്തമാകത്തില്ലല്ലോ, അപ്പം ഞാൻ എന്ത് കാണിച്ചു കൊടുത്താണ് അവരെ വിശ്വസിപ്പിക്കുക? അങ്ങനെയൊക്കെ ചിന്തിച്ചിരിക്കുന്ന അതേ സമയത്ത് വാമദേവൻ പറയുന്നുണ്ട്, എടാ നിന്റെ പേടി ഇതുവരെ മാറിയിട്ടില്ലേ, നീ പോയി കിടന്നുറങ്ങാൻ നോക്ക്, ചുമ്മാ വേണ്ടാത്ത കാര്യങ്ങളൊക്കെ ആലോചിച്ച് നടക്കുന്നത് കൊണ്ടാണ് mahalekshmi വന്നു നിൽക്കുന്നു എന്നൊക്കെ തോന്നിക്കുന്നത്. ശരിക്കും അങ്ങനെ ഒരു ആത്മാവുണ്ടെങ്കിൽ അവൾ എന്നെ ശല്യം ചെയ്യാൻ വരേണ്ടതല്ലേ, അവൾക്കറിയത്തില്ലേ ഞാനും കൂടി ചേർന്നാണ് ഈ പദ്ധതിയൊക്കെ ഒരുക്കിയെന്നുള്ള കാര്യം. അത് തന്നെയാണ് അച്ഛാ എനിക്ക് അച്ഛനോടും പറയാനുള്ളത്. അധികം താമസിക്കാതെ തന്നെ mahalekshmi നിങ്ങളുടെ മുമ്പിൽ വരും. നേരെ അച്ഛന് മനസ്സിലാകും ഞാൻ പറഞ്ഞത് കള്ളമാണോ സത്യമാണോ എന്നുള്ള കാര്യം. ഈ ധൈര്യമൊക്കെ mahalekshmiയുടെ മുമ്പിലും കാണിക്കണം. അല്ല അച്ഛാ, സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാകത്തില്ലേ എൻ്റെ പിറകെ ആരാണ് വന്നേന്നുള്ള കാര്യം. അത് ശരിയാണല്ലോടാ മോനെ, നമുക്കെന്തായാലും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോയി നോക്കുന്ന സമയത്ത് പുറത്ത് ഗേറ്റിന് പുറത്ത് mahalekshmiയും അനന്തുവും മാർക്കോയും ഒക്കെ നിൽക്കുന്നത് അവർ ശ്രദ്ധിക്കുന്നു. അത് കണ്ട് സീമന്തിനി അമ്മായി പറയുന്നുണ്ട്, ദേ mahalekshmi. നേരം മേഘം പറയുന്നുണ്ട്, ഇതാ മാർക്കോയല്ലേ, മാത്രമല്ല അനന്തുവും അവൻ കണ്ണനോടൊപ്പം ഹോസ്പിറ്റലും കണ്ടല്ലായിരുന്നോ, ആത്മാവ് ഇവരുടെ പിറകിലാണോ നടക്കുന്നത്? ഇതിന്റെ പിന്നിൽ എന്തോ ചതിയുണ്ടച്ചാ. ആത്മാവാണെങ്കിൽ ഒരിക്കലും അവരുടെ കൂടെ ചേർന്ന് പ്രതികാരം ചെയ്യാനായിട്ട് ഇറങ്ങി വരുവോ? അതിനവർ കൂട്ടു നിൽക്കുവോ? ഇനി മിക്കവാറും അവള് മരിച്ചില്ലേ? അതോ ആ ഗുണ്ടകൾ നമ്മളെ പറഞ്ഞ് പറ്റിച്ചതാണോ? എത്തവണയും നമ്മൾ കൊട്ടേഷൻ കൊടുത്തിട്ട് അതൊന്നും നടന്നിട്ടില്ല. അതുപോലെ തന്നെ ഇവന്മാരും കാര്യം നടപ്പാക്കിയില്ലേ? ഇവന്മാരിനി മാർക്കോയുടെ ആളുങ്ങാണാന്നോ? അങ്ങനെ നൂറ് കൂട്ടം സംശയങ്ങൾ മേഘന്റെ മനസ്സിലേക്ക് വരുന്നുണ്ട്. അന്നേരം വാമദേവൻ ചോദിക്കുന്നുണ്ട്, നീയും പ്രതാപനും കൂടി അവൾ മരിച്ചു കിടക്കുന്നത് കാണാൻ വേണ്ടിയിട്ടല്ലേ പോയത്? നിങ്ങളല്ലേ അവളുടെ ചിതയ്ക്ക് തീയൊരുക്കിയത്? അന്നേരം മേഘം പറയുന്നുണ്ട്, അവളുടെ മരിച്ചു കിടക്കുന്ന രൂപം കണ്ടു, പക്ഷെ അവളുടെ മുഖം കണ്ടില്ല, കമന്ന് കിടക്കുന്നതാണ് കണ്ടത്. പിന്നെ നിങ്ങൾ എന്ത് കാണാനാ പോയത്? അവൾ മരിച്ചെന്നുള്ള കാര്യത്തിൽ എനിക്കും ഇപ്പൊ സംശയമുണ്ടെന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നതും കാണിച്ച് എപ്പിസോഡ് അവസാനിക്കും. അപ്പം വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ.